നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കനത്ത മഴയിൽ യു എ ഇയിലെ വിമാന സർവീസുകൾ പൂർണ്ണമായും അവതാളത്തിൽ. ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സാധാരണ നിലയിലേക്ക് തിരികെ എത്തിക്കാൻ ശ്രമം തുടരുകയാണ്. അടിയന്തര സ്വഭാവമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് യു എ ഇയിലെ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി നിർദ്ദേശം നൽകി. ദുബായിലേക്കും തിരിച്ചുമുള്ള ഫ്ലൈറ്റുകൾ എയർ ഇന്ത്യ റദ്ദാക്കി.
യു എ ഇയിൽ പെയ്ത കനത്ത മഴ മൂന്ന് ദിവസമായി ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ താറുമാറാക്കിയിരിക്കുകയാണ്. വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഭാഗികമായി മാത്രമാണ് ഇപ്പോഴും പുനരാരംഭിച്ചിട്ടുള്ളത്. വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ വലിയ തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൺഫേംഡ് യാത്രക്കാർ മാത്രം വിമാനത്താവളത്തിലെത്താൻ ഇന്നും അധികൃതർ നിർദ്ദേശം നൽകി. യാത്രയ്ക്ക് രണ്ട് മണിക്കൂർ മുൻപ് മാത്രം എത്താനാണ് നിർദ്ദേശം. ദുബായ് വഴിയുള്ള കണക്ഷൻ വിമാനങ്ങളുടെ ചെക്ക് ഇൻ എമിറേറ്റ്സ് എയർലൈൻസ് ഇന്ന് അർദ്ധരാത്രി വരെ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ദുബായിലേക്കും തിരിച്ചുമുള്ള ഫ്ലൈറ്റുകൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യയും അറിയിച്ചു. ഈ മാസം ഇരുപത്തിയൊന്ന് വരെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത ഉപഭോക്താക്കൾക്ക് യാത്ര റീഷെഡ്യൂൾ ചെയ്യുന്നതിന് ഒറ്റത്തവണ ഇളവും ടിക്കറ്റ് റദ്ദാക്കുന്നതിന് മുഴുവൻ പണവും തിരിച്ചു നൽകുമെന്നും എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചു. കേരളത്തിൽ നിന്നും ദുബായിലേക്കുള്ള വിമാനങ്ങളുടെ സർവീസ് ഇന്നും തടസ്സപ്പെട്ടു. കൊച്ചിയിൽ നിന്ന് ദുബായ് വഴി യു കെയിലേക്കുള്ള യാത്ര തടസ്സപ്പെട്ടവർ ടിക്കറ്റ് തുക ആവശ്യപ്പെട്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു. കോഴിക്കോട് നിന്ന് ദുബായിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം കരിപ്പൂരിൽ തന്നെ തിരിച്ചിറക്കി. യാത്രക്കാർക്ക് റീഫണ്ട് ചെയ്യാൻ തയ്യാറാണെന്ന് എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ എയർപോർട്ടിന്റെ പ്രവർത്തനം സാധാരണ നിലയിലാകുന്നതുവരെ അടിയന്തര സ്വഭാവമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് ഇന്ത്യൻ എംബസിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ ദുരിതത്തിലായ ഇന്ത്യക്കാർക്ക് ബന്ധപ്പെടാൻ ദുബായിലെ ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും ഹെൽപ്പ് ലൈൻ നമ്പറുകളും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം മഴക്കെടുതിയിൽ യു എ ഇയിൽ മരണം നാലായി. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് ഫിലിപ്പൈൻ സ്വദേശികളുടെ മരണമാണ് ഇന്നലെ സ്ഥിരീകരിച്ചത്. കനത്ത മഴയെ തുടർന്നുള്ള വെള്ളക്കെട്ട് നീക്കി ജനജീവിതം സാധാരണ നിലയിലാക്കാൻ ശ്രമങ്ങളും യു എ ഇയിൽ ഊർജിതമായി നടക്കുകയാണ്. Twenty four Dubai.
S M A ബാധിച്ച ഖത്തറിലെ മലയാളി ദമ്പതികളുടെ നാല് മാസം പ്രായമായ കുഞ്ഞിനായി കൈകോർത്ത് ഇന്ത്യൻ പ്രവാസി സമൂഹം. ഖത്തറിലെ വിവിധ സംഘടനാ നേതാക്കൾ ഇന്നലെ പ്രത്യേക യോഗം ചേർന്നു. ഖത്തർ ചാരിറ്റി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു.
പാലക്കാട് മേൽപ്പറമ്പ് സ്വദേശികളുടെ നാലു മാസം പ്രായമായ കുഞ്ഞിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കുറഞ്ഞ ദിവസങ്ങൾക്കകം ഇരുപത്തിയൊന്ന് കോടിയോളം രൂപ അഥവാ പതിനൊന്ന് മില്യണിലധികം ഖത്തർ റിയാൽ സമാഹരിക്കുകയെന്ന വലിയ ദൗത്യമാണ് ഖത്തറിലെ ഇന്ത്യൻ സമൂഹത്തിന് മുന്നിലുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളിലൊന്നായ ഖത്തർ ചാരിറ്റി വിഷയത്തിൽ ഇടപെട്ടതോടെ ഖത്തറിലെ ഇന്ത്യൻ സമൂഹവും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുകയായിരുന്നു. ഗുരുതരമായ S M A type one ബാധിച്ച മൽക്കാ റുഹിക്കായി കൈകോർക്കാൻ ഇന്നലെ വൈകിട്ട് ദോഹയിൽ വിളിച്ചു ചേർത്ത ആലോചനാ യോഗത്തിൽ ഇന്ത്യൻ എംബസി അപ്പെക്സ് ബോഡി പ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. കാലതാമസം വരുത്താതെ എത്രയും പെട്ടെന്ന് തുക സമാഹരിക്കാനായാൽ കുഞ്ഞിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്നും വൈകിയാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുമെന്നും ഖത്തറിലെ Indian doctors club president Saibu George പറഞ്ഞു.
നമ്മൾ എല്ലാ ഇതും ഇതൊരു ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല, നമ്മൾ വ്യാപകമായി ഇന്ന് തൊട്ട് ഇന്ന് തൊട്ട് നമ്മൾ തുടങ്ങണം.
The earlier we collect the medicine, the earlier the child gets the medicine. I am telling you, my dear friends, I am not exaggerating. You will see good results.
ആവശ്യമായ തുക സമാഹരിക്കാൻ എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ സന്നദ്ധത അറിയിച്ച ഖത്തർ ചാരിറ്റി പ്രതിനിധികൾ ഖത്തറിലെ ഇന്ത്യൻ സമൂഹം ഈ പിഞ്ചുകുഞ്ഞിനായി ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിച്ചു.
I am very proud today to share with our Indian community here in Qatar to this campaign. We want to reach the goal to collect ten million riyal, eleven million riyal to save the life of Malaka.
നിലവിൽ ഖത്തർ ചാരിറ്റി വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവിധ രീതികൾ ഉപയോഗിച്ചോ ഖത്തർ ചാരിറ്റി മൊബൈൽ ആപ്പ് വഴിയോ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ വഴിയോ തുക നൽകാവുന്നതാണ്. ഇരുപത് അറുപത്തിയെട്ട് അറുപത്തിമൂന്ന് എന്ന റഫറൻസ് നമ്പർ നൽകിയാണ് തുക കൈമാറേണ്ടത്. ഖത്തറിലെ വിവിധ ഷോപ്പിംഗ് മാളുകൾ, വാണിജ്യ സമുച്ചയങ്ങൾ എന്നിവ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള ഖത്തർ ചാരിറ്റി കളക്ഷൻ കൗണ്ടറുകൾ വഴി നേരിട്ട് പണമായും തുക കൈമാറാം. ഇതാദ്യമായാണ് ഖത്തർ ചാരിറ്റി ഒരു മലയാളി കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് ഇത്രയും വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. Qatar Charity donor services director Khalid Abdulla Alyafi, Qatar Charity I T വിഭാഗം manager Hamdi Shihab, I C C president A P Manikandan, I C B F president Shanavas Bava, I C C president E P Abdul Rahman, K M C C vice president Muhammad Isa, INCAS vice president Thajudheen, Pravasi welfare president Chandramohan, C I C general secretary Shabeer, Indian doctors club president Saibu George, engineers forum president Nibu Jose തുടങ്ങിയവർ സംബന്ധിച്ചു. അൻവർ പാലേരി, twenty four, Doha.
ഷാർജയിലെ വിവിധയിടങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് രൂക്ഷമാണ്. അൽമജാസ് ഭാഗങ്ങളിൽ പല കെട്ടിടങ്ങളിലും വൈദ്യുതി ബന്ധവും പുനഃസ്ഥാപിച്ചിട്ടില്ല. നിരവധി ആളുകളാണ് ഇപ്പോഴും പ്രതിസന്ധിയിൽ തുടരുന്നത്. മഴക്കെടുതിയിൽ ഒറ്റപ്പെട്ടവർക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി പ്രവാസികൾ ഒറ്റക്കെട്ടായി രംഗത്തുണ്ട്.
അപ്രതീക്ഷിതമായെത്തിയ പേമാരി തിമിർത്ത് പെയ്തൊഴിഞ്ഞപ്പോൾ ഷാർജ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ദുരിതമേറിയത്. ചുറ്റും വെള്ളക്കെട്ടിലമർന്നു. റോഡുകളിൽ വെള്ളം നിറഞ്ഞൊഴുകി. വാഹനങ്ങളിൽ വെള്ളം കയറി അനങ്ങാതായി. സൂപ്പർ മാർക്കറ്റുകളും ഹോട്ടലുകളും അടഞ്ഞു തന്നെ കിടക്കുന്നു. ബിൽഡിങ്ങുകളിൽ വൈദ്യുതിയും നിലച്ചു. ഈ അവസരത്തിലാണ് മുണ്ടുമുറുക്കി പ്രവാസികൾ രംഗത്തിറങ്ങി സഹജീവി സ്നേഹത്തിന്റെ മാതൃക തീർക്കുന്നത്.
അൽഹംദുലില്ലാ, അൽവാദ ഏരിയയിലും അതുപോലെ അൽഖാനും മജാസ് ഏരിയകളിൽ രണ്ട് ദിവസങ്ങളായി നമ്മൾ ഒരുപാട് ഫാമിലികൾക്കും ബാച്ചിലേഴ്സുമായിട്ട് ഒരുപാട് ഫ്ലാറ്റുകളിൽ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ കഴിയുന്നവരെ കണ്ടെത്തുകയും വിളിച്ചവർക്ക് എത്തിച്ചു കൊടുക്കുകയും എല്ലാവർക്കും എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രവർത്തകന്മാരും വളരെ സജീവമായി ഇതിൽ രംഗത്തിറങ്ങിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും എത്ര ദിവസം ഈ ഇങ്ങനെ ഈ നിലയിൽ പോകുമെന്നറിയില്ല. എന്നിരുന്നാലും നമ്മുടെ കഴിവിൻ്റെ പരമാവധി കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ I C എഫും മർക്കസും I R എസിൻ്റെ ഒക്കെ പ്രവർത്തകർ എല്ലാവരും ഒന്നിച്ച് വളരെ നല്ല രീതിയിൽ നട- നടന്നുകൊണ്ടിരിക്കുകയാണ്.
റെയിൻ സപ്പോർട്ട് എന്നതുൾപ്പെടെയുള്ള വാട്സാപ്പ് കൂട്ടായ്മകളിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും പരസ്പരം ഏകോപിപ്പിച്ച് രാപ്പകലില്ലാതെ ഭക്ഷണവും അവശ്യ സാധനങ്ങളും എത്തിച്ചു നൽകുകയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ. സഹായം ആവശ്യമുള്ളവർക്കരികിലേക്ക് വെള്ളക്കെട്ടിനെയും ഏത് പ്രതിസന്ധിയെയും മറികടന്ന് ഇവരെത്തുകയാണ്. താമസയിടങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് സ്വന്തം വീടുകളിൽ അഭയം നൽകിയവരും ഏറെ. ഒരു പ്രശ്നം വന്നാൽ നെഞ്ചുവിരിച്ച് നേരിടുമെന്നും പ്രവാസി ഒറ്റക്കെട്ടാണെന്നും പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്ന ഇവർക്ക് മനസ്സു നിറഞ്ഞുള്ള സല്യൂട്ട് നൽകുകയാണ് പ്രവാസ സമൂഹം. Arun Parattu, twenty four, Dubai.
കനത്ത മഴയിൽ ഷാർജയിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വിശദമായ കണക്കെടുക്കാൻ ഷാർജ ഭരണാധികാരി doctor Sheikh Sultan bin Muhammad Al Qasimi നിർദ്ദേശം നൽകി. മഴയിൽ ദുരിതത്തിലായ താമസക്കാർക്ക് അടിയന്തരമായ സഹായം എത്തിക്കാനും നിർദ്ദേശമുണ്ട്. ഫുജൈറയിലെ നീർച്ചാലുകളിൽ ഒഴുക്ക് ഉടൻ സ്വാഭാവിക സ്ഥിതിയിലെത്തിക്കും. ഒഴുക്ക് തടസ്സപ്പെട്ടത് വെള്ളക്കെട്ടിന് കാരണമായെന്ന വിലയിരുത്തലിലാണ് നടപടി. മഴക്കെടുതി നേരിടാൻ സുരക്ഷാ സേനകളും സന്നദ്ധ പ്രവർത്തകരും സ്വീകരിച്ച നടപടികളെ ഷാർജ ഭരണാധികാരി അഭിനന്ദിച്ചു. ലോക്സഭാ പര തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിടുമെന്ന ഭീതി കൊണ്ടാണ് സി പി ഐ എം വർഗീയ കാർഡ് ഇറക്കുന്നതെന്ന് Qatar K M C C നേതാവ് എസ് എ എം ബഷീർ. കാസർകോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഇലക്ഷൻ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പടയൊരുക്കം പരിപാടിയിലാണ് വിമർശനം. ജില്ലാ പ്രസിഡന്റ് ലുക്മാനുൽ ഹക്കീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം നാലകത്ത് ഉദ്ഘാടനം ചെയ്തു. അൽഖോബാർ ഇർഷാദുൽ ഔലാദ് മദ്രസ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഹസീബ് മിസ്ബാഹി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. റിയാസ് മുസ്ലിയാർ പറവണ്ണ അധ്യക്ഷനായിരുന്നു. സൈനുദ്ദീൻ മുസ്ലിയാർ വാഴവറ്റ, ജമാലുദ്ദീൻ ബുഖാരി, ഇർഷാദ് അലി ബുഖാരി, മൂസ സുഹരി, റയീസ് അമാനി തുടങ്ങിയവർ നേതൃത്വം നൽകി. World Malayali Council Al Khobar province kids club രൂപീകരിച്ചു. പ്രമുഖ വ്യവസായിയും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ രാജു കുര്യൻ ഉദ്ഘാടനം ചെയ്തു. പ്രൊവിൻസ് പ്രസിഡന്റ് ഷമീം കാട്ടാക്കട ചടങ്ങിൽ അധ്യക്ഷനായി. അഭിഷേക് സത്യൻ, ഷംല നജീബ്, അനു ദിലീപ് എന്നിവരാണ് coordinators. W M C chairman Ashraf Aluva, രക്ഷാധികാരി Moosa Koya, Middle East vice president Najeeb Aranjikkal, Dinesh, Ajeem Jalaluddin, joint secretary Dileep Kumar എന്നിവർ നേതൃത്വം നൽകി.
വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി ഇറാനെ ആക്രമിച്ച് ഇസ്രയേൽ. ഇറാനിലെ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് ആക്രമണം നടത്തിയത്. വിവിധ നഗരങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കി. ആക്രമണ വാർത്ത ഇറാൻ നിഷേധിച്ചു.
മധ്യ ഇറാനിലെ പ്രവിശ്യയായ ഇസ്ഫഹാനിലാണ് ഇസ്രയേൽ സൈന്യം ഇന്ന് പുലർച്ചെ പ്രാദേശിക സമയം നാല് മണിയോടുകൂടെ മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്ഫഹാൻ വിമാനത്താവളത്തിന് സമീപവും സ്ഫോടനം നടന്നു. ആക്രമണങ്ങളിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മൂന്ന് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി ഇറാൻ സേന അവകാശപ്പെട്ടു. ടെഹ്റാൻ ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നുവെങ്കിലും മണിക്കൂറുകൾക്കകം സാധാരണ നിലയിലെത്തി. ആക്രമണങ്ങളുടെ ഫലമായി ക്രൂഡ് ഓയിൽ വില നാല് ശതമാനത്തോളം ഉയർന്ന് ബാരലിന് തൊണ്ണൂറ് ഡോളറിന് മുകളിലെത്തി. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമേരിക്ക തങ്ങളുടെ ഇസ്രായേൽ എംബസി ജീവനക്കാർക്ക് യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തി. എത്രയും വേഗം ഇസ്രയേൽ വിടണമെന്ന് ഓസ്ട്രേലിയ തങ്ങളുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി. പശ്ചിമേഷ്യയിലെ സംഘർഷാവസ്ഥ കൂടുതൽ രൂക്ഷമാവുന്ന സ്ഥിതിയിലേക്കാണ് സാഹചര്യങ്ങളുടെ പോക്ക്. International desk twenty four.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ അറുപത് ശതമാനം പോളിംഗ്. മുഴുവൻ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടന്ന തമിഴ്നാട്ടിൽ അറുപത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പിനിടെ മണിപ്പൂരിലും ബംഗാളിലും വ്യാപക സംഘർഷമുണ്ടായി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന് കൊടിയേറിയപ്പോൾ രേഖപ്പെടുത്തിയത് അറുപത് ശതമാനം പോളിംഗ്. പതിനേഴ് സംസ്ഥാനങ്ങളിലും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നൂറ്റിരണ്ട് മണ്ഡലങ്ങളാണ് വിധിയെഴുതിയത്. അരുണാചൽ പ്രദേശ്, സിക്കിം നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പും ഇന്ന് പൂർത്തിയായി. ത്രിപുരയിലും അസമിലും പശ്ചിമബംഗാളിലും പുതുച്ചേരിയിലും പോളിംഗ് ശതമാനം എഴുപത് കടന്നു. ബീഹാറിലാണ് ഏറ്റവും കുറവ് പോളിംഗ്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണ ആഹ്വാനത്തെ തുടർന്ന് മണിപ്പൂരിൽ കുക്കി വിഭാഗം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വോട്ടെടുപ്പിനിടെ മണിപ്പൂരിൽ വ്യാപക സംഘർഷമുണ്ടായി. മൊയ്രാങ് നിയമസഭാ മണ്ഡലത്തിലെ തംനാപോക്കിയിൽ അക്രമികൾ വെടിയുതിർത്തു. ത്രിപുരയിൽ ബി ജെ പി പോളിംഗ് ബൂത്തുകൾ കയ്യേറിയതായി ഇന്ത്യ മുന്നണി നേതാക്കൾ ആരോപിച്ചു. തമിഴ്നാട്ടിൽ പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു. സേലത്ത് വോട്ടു ചെയ്യാനെത്തിയ രണ്ടു പേർ സൂര്യാതപമേറ്റു മരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം എഴുപത്തിരണ്ട് ദശാംശം പൂജ്യം ഒൻപത് ശതമാനമാണ് തമിഴ്നാട്ടിലെ പോളിംഗ്. എട്ട് കേന്ദ്രമന്ത്രിമാരും മുൻ മുഖ്യമന്ത്രിമാരും ഉൾപ്പെടെ നിരവധി പ്രമുഖരാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടിയത്. പ്രതിപക്ഷ പാർട്ടികൾക്കും ഭരണപക്ഷത്തിനും ഒരുപോലെ നിർണായകമാണ് ആദ്യഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ ചെന്നൈ.
കല്യാശ്ശേരിയിലെ കള്ളവോട്ട് വിഷയത്തിൽ റീപോൾ സാധ്യമല്ലെന്ന് കാസർഗോഡ് ജില്ലാ collector K Inbasekar. C P I M മുൻ ബ്രാഞ്ച് സെക്രട്ടറി ചെയ്ത വയോധികയുടെ വോട്ട് അസാധുവായി കണക്കാക്കുമെന്നും കാസർഗോഡ് ലോക്സഭാ മണ്ഡലം വരണാധികാരി അറിയിച്ചു. സംഭവത്തിൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശനുൾപ്പെടെ ആറ് പേർക്കെതിരെ കേസെടുത്തു.
കല്യാശ്ശേരി എടക്കാടൻ വീട്ടിലെ തൊണ്ണൂറ്റിരണ്ടുകാരി ദേവിയുടെ vote C P I M മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശൻ രേഖപ്പെടുത്തിയതാണ് വിവാദമായത്. ചുമതലയിലുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കെ C P I M agent voting പ്രക്രിയയിൽ ഇടപെടുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവന്നതോടെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. പ്രതിഷേധവുമായി യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും രംഗത്തെത്തി.
പിടിക്കപ്പെട്ടു നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി നാലുപേരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ കൊണ്ട് എന്താ പ്രയോജനം? ഇനിയും ഇവർ ഈ പ്രക്രിയ തുടരാതിരിക്കണമെങ്കിൽ ഇരുപത്തിയാറാം തീയതി പോളിംഗ് കഴിയുന്നത് വരെ ഇവരെ അകത്തിടണം, ഈ ഗണേശനെയൊക്കെ അകത്തിടണം.
വീട്ടിലെ വോട്ട് പദ്ധതി അട്ടിമറിക്കാൻ സി പി ഐ എം ശ്രമിക്കുകയാണെന്ന് യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. കള്ളവോട്ടാരോപണം പാർട്ടി പരിശോധിക്കുമെന്ന് സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയുടെ പ്രതികരണം.
ഞാനത് ചന്ദ്രനോട് അന്വേഷിക്കാൻ പറഞ്ഞു. അത് ഒരു ഓപ്പൺ വോട്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണ്. പക്ഷെ അവിടെ എന്തെങ്കിലും അന്യായമായിട്ടോ അഹിതമായിട്ടോ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കല്യാശ്ശേരിയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയിൽ റീപോളിംഗ് സാധ്യമല്ലെന്ന് മണ്ഡലം വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ.
അതിൽ റീപോൾ നടത്താനുള്ള പ്രൊവിഷൻസ് ഇല്ല. ആ വോട്ട് നമ്മൾ അസാധുവാക്കും.
സംഭവത്തിൽ സി പി ഐ എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശനെ ഒന്നാം പ്രതിയാക്കി കണ്ണപുരം പോലീസ് കേസെടുത്തു. അഞ്ച് പോളിംഗ് ഉദ്യോഗസ്ഥരെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. Twenty four Kasaragod.
തെരഞ്ഞെടുപ്പിന് ഏഴ് നാൾ ബാക്കി നിൽക്കെ രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും പിണറായി വിജയൻ. രാഹുൽ ഗാന്ധിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ലെന്നും പണ്ട് നൽകിയ പേര് ഇപ്പോഴും മാറ്റിയിട്ടില്ലെന്നും പരിഹസിച്ചു. നരേന്ദ്രമോദിയുടെ തോളിലിരുന്നാണ് പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരിച്ചടിച്ചു.
കേരളം പോളിംഗ് ബൂത്തിലെത്താൻ ഒരാഴ്ച മാത്രം ശേഷിക്കെയാണ് രാഹുൽ ഗാന്ധി പിണറായി വിജയൻ വാക്പോര്. B J P C P I M ബന്ധം കാരണമാണ് കേരള മുഖ്യമന്ത്രിയെ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യാത്തതെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തോട് പിണറായി വിജയൻ കടുത്ത ഭാഷയിലാണ് ഇന്ന് പ്രതികരിച്ചത്.
നിങ്ങളെ മുത്തശ്ശിയില്ലേ, അവരായിരുന്നു ഞങ്ങളെയൊക്കെ പിടിച്ച് ജയിലിൽ. എത്ര കാലം? ഒന്നര വർഷം. ഇപ്പൊ ജയിലിൽ നിന്ന് കേട്ടാൽ നിങ്ങളെ അശോക് ചവാനെ പോലെ എനിക്കങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നവരല്ല കേട്ടാ. പിന്നെ ചോദ്യം ചെയ്യല്, ചോദ്യം ചെയ്യല് നേരിടാത്തവരല്ല ഞങ്ങളൊന്നും. രാഹുൽ ഗാന്ധി, നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട്, ആ രീതിയിൽ തന്നെ അതിൽ നിന്ന് മാറിയിട്ടില്ല എന്നൊരവസ്ഥ ഉണ്ടാക്കരുത് കേട്ടോ.
പൗരത്വ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ മുഖ്യമന്ത്രി വിമർശനം തുടർന്നു. മുഖ്യമന്ത്രിക്കെതിരായ രാഹുലിന്റെ പരാമർശം ലജ്ജിപ്പിക്കുന്നതെന്ന് ബൃന്ദ കാരാട്ട് വിമർശിച്ചു. പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ വക്താവായി മാറിയെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
ബി ജെ പിയുടെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. രാഷ്ട്രീയ എതിരാളികളെ ഭയങ്കരമായി അധിക്ഷേപിക്കുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രി അത് വിളിക്ക്, കാരണം ബി ജെ പി അദ്ദേഹത്തെ കളിയാക്കി പരിഹസിച്ച് വിളിക്കുന്ന പേരാണ്. ഇപ്പോൾ പിണറായി വിജയൻ മോഡിയുടെ തോളിൽ കൈയിട്ടിട്ട് രാഹുൽ ഗാന്ധി അത് വിളിക്കട്ടെ, അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അദ്ദേഹം ആരാണെന്ന്.
B J P C P I M ബന്ധം ആവർത്തിച്ച രമേശ് ചെന്നിത്തല മാസപ്പടി, സ്വർണ്ണക്കടത്ത് കേസുകളിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞു. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധി അർത്ഥമാക്കിയിട്ടുണ്ടാകില്ല എന്ന് പറഞ്ഞ് വിഷയം തണുപ്പിക്കാനായിരുന്നു മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ശ്രമം. കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷത്തെ വേട്ടയാടുന്നുവെന്ന അഭിപ്രായത്തിൽ മാറ്റമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. News desk twenty four.
സി പി I എമ്മും ബി ജെ പിയും ഒന്നിച്ചാണെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് C P I M general secretary Sitaram Yechury. മോദിക്കെതിരായ പ്രക്ഷോഭത്തിൽ സി പി I M ആണ് എപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. എൽ ഡി എഫ് തകരണമെന്ന് യു ഡി എഫ് ആഗ്രഹിക്കുന്നത് ബി ജെ പിയെ സഹായിക്കാനെന്ന് C P I M general secretary Sitaram Yechury പറഞ്ഞു.
This is a baseless attack that the C P I M is cooperating or collaborating with Modi. And I've given you on the basis of instances and facts. On every one of those instances, the C P I M has been in the forefront of opposition to Modi and his Modi policies. So that is why we are saying we do not talk about individuals and individual leaders. We talk of the policies that the parties pursue. On that basis, M A R has been a consistent opposition to the communal forces.
Kerala Congress Kottayam ജില്ലാ മുൻ അധ്യക്ഷൻ സജി മഞ്ഞക്കടമ്പിൽ പുതിയ പാർട്ടി പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്നാണ് പേര്. പുതിയ പാർട്ടി എൻ ഡി എയുടെ ഭാഗമായി പ്രവർത്തിക്കും. കോട്ടയത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി പാർട്ടി പ്രഖ്യാപന വേദിയിൽ നേരിട്ടെത്തി.
രാജിക്ക് പിന്നാലെ ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ സജി മഞ്ഞക്കടമ്പിലുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഒരു പാർട്ടിയിലും അംഗമാകാൻ സജി തയ്യാറായില്ല. കേരള കോൺഗ്രസുകാരനായി നിലകൊള്ളാൻ തീരുമാനിച്ചതോടെയാണ് പുതിയ പാർട്ടി എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. തുടർന്ന് അനുയായികളെ വിളിച്ചുകൂട്ടി കോട്ടയത്ത് വെച്ച് പ്രഖ്യാപനം.
ഒരു കേരള കോൺഗ്രസുകാരനായി ജനിച്ച എനിക്ക് കേരള കോൺഗ്രസുകാരനായി അല്ലെങ്കിൽ മരണം വരെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഇവിടെ രൂപം കൊടുക്കുന്നത്. ഞാനിവിടെ ആ മര ഞാൻ നിന്ന പാർട്ടിയിൽ നിന്ന് ഒരു നേതാവിനെയും ബലമായിട്ട് പിടിക്കാൻ ശ്രമിച്ചില്ല, ആരെയും പ്രലോഭിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. ഞാൻ എടുത്ത നിലപാടുകൾ ശരിയാണെങ്കിൽ എന്നോടൊപ്പം വരാൻ വരാനുള്ള ആഗ്രഹിക്കുന്ന ആളുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
പുതിയ പാർട്ടി രൂപീകരിച്ച സാഹചര്യത്തിൽ എൻ ഡി എക്കൊപ്പം ചേരാനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പിൽ തുഷാർ വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കും. പാർട്ടി പ്രഖ്യാപന വേദിയിൽ തുഷാർ നേരിട്ടെത്തുകയും ചെയ്തു.
ഇന്ന് യഥാർത്ഥ കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നവരാണെന്നുള്ള സത്യാവസ്ഥ കോട്ടയത്തുള്ള മുഴുവൻ ആളുകളും മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ രണ്ട് കേരള കോൺഗ്രസ് നമ്മൾ നിൽക്കുന്ന എടുത്ത് പരിശോധിച്ചാൽ അവരെന്തിനു വേണ്ടി ഇത് നിന്നു നിലനിന്നു? കോട്ടയത്തിന്റെ വികസനം, അതല്ലെങ്കിൽ കോട്ടയത്തിന്റെ റബ്ബർ വില്ല, ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളായി കേരള കോൺഗ്രസുകൾ പ്രവർത്തനം നടത്തിയെങ്കിൽ അതിലൊരു തരത്തിലുള്ള പ്രോഗ്രസും ഇതുവരെ അവർക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല.
സജി മഞ്ഞക്കടമ്പിൽ തന്നെയാണ് പുതിയ പാർട്ടിയുടെ ചെയർമാൻ. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. സജിയെ എൽ ഡി എഫ് പാളയത്തിലെത്തിക്കാൻ ശ്രമങ്ങൾ നടന്നിരുന്നു. ജോസ് കെ മാണി വിഭാഗം മുന്നോട്ട് വെച്ച ഫോർമുല തൃപ്തികരമാകാതെ വന്നതോടെയാണ് എൻ ഡി എക്കൊപ്പം നിൽക്കാൻ സജി തീരുമാനിച്ചത്. അതേസമയം വിഷയത്തിൽ പ്രതികരണങ്ങൾക്കില്ലെന്ന് ജോസഫ് വിഭാഗം പറഞ്ഞു. Toby Johnson, twenty four, Kottayam.
ഇതോടെ ഗൾഫ് ഫോക്കസ് പൂർണ്ണമാകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.